നമ്മളെ രാവിലെ ഈ ബുദ്ധിമുട്ടിക്കുന്നതിന് ഒരൊറ്റ കാര്യം ഞാൻ പറയട്ടെ, പൊക്കോ പൊക്കോ പോയി തരത്തി പോയി കളിക്കുക എന്നേ നമുക്ക് പറയാനുള്ളൂ അല്ലേ? വേറെ നിവൃത്തിയില്ലെന്നേ, വിശന്നിട്ട് വയറങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. മറ്റു വാർത്തയിലേക്ക് നമുക്ക് പോവാം. എറണാകുളം വൈറ്റില ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തനരഹിതമായിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. ഇതുമൂലം വലിയ ദുരിതമാണ് രാവിലെയും വൈകുന്നേരവും വാഹനയാത്രക്കാർ നേരിടുന്നത്. പ്രതിദിനം ലക്ഷക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ട്രാഫിക് പോയിന്റിലാണ് ഈ ദുരവസ്ഥ. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു നമുക്കൊപ്പം. ശ്യാം, നിരവധി സ്ഥലങ്ങളിൽ ട്രാഫിക് ലൈറ്റുകൾ ഇത്തരത്തിൽ പണിമുടക്കിയാൽ അത് ഒന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള മനസ്സ് പെട്ടെന്നൊന്നും കാണിക്കാത്തത് നമുക്ക് അറിയാം. പക്ഷെ ഈ വൈറ്റില പോലെ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ നിരവധി ദിവസമായി തുടരുക എന്ന് പറഞ്ഞാൽ ഈ ദുരവസ്ഥയ്ക്ക് എപ്പോഴായിരിക്കും ഒരു പരിഹാരം ഉണ്ടാവുക?
തീർച്ചയായിട്ടും അതൊരു ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കുകയാണ് മോത്തി. കാരണം ഈ വൈറ്റില സിഗ്നലിന്റെ മെയിൻ്റനൻസും പരിപാലന ചുമതലയും എല്ലാം നൽകിയിരുന്നത് കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡിനാണ്, അതായത് CSML-ആണ്. CSML കഴിഞ്ഞ 2020 മുതൽ ഇതിന്റെ ചുമതല ഏറ്റെടുത്ത് 2025 ഡിസംബറിൽ അതിന്റെ ചുമതല കഴിഞ്ഞു. അതിനുശേഷം കൊച്ചി സിറ്റി പോലീസിന് ഈ ട്രാഫിക് സിഗ്നൽ കൈമാറിയതാണ്. ഏകദേശം ഒരു മാസം പിന്നിട്ടില്ല ഇത് തകരാറിലായി. സാധാരണഗതിയിൽ CSML ആയിരുന്നു ഇത് കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ ഇതിന്റെ നിർമ്മാണ ചുമതലയും മെയിൻ്റനൻസും ഒക്കെ ചെയ്തിരുന്നത് കെൽട്രോണാണ്. അപ്പോൾ കെൽട്രോണിന് നിലവിൽ പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ പണമില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിലിപ്പോൾ ഈ ട്രാഫിക് സിഗ്നൽ ഇങ്ങനെ തകരാറായി കിടക്കുന്നത്. നമുക്ക് സിഗ്നൽ നോക്കിയാൽ കാണാം, ഒരുപാട് പേർ തൊട്ടിപ്പുറത്ത് റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സിഗ്നൽ കൃത്യമായിരുന്നുവെങ്കിൽ ഈ ആളുകൾക്ക് ഇങ്ങനെ അധിക നേരം നിൽക്കേണ്ടി വരില്ല. ഇതിപ്പോൾ ഒരേ സമയം 10ഓളം വരുന്ന ട്രാഫിക്കുകാരാണ്, പോലീസുകാരാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഈ 10ലധികം ജീവനക്കാരുണ്ടായിട്ട് പോലും കൃത്യമായിട്ട് ഈ ബ്ലോക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഏകദേശം 8:45 ആയിട്ടുള്ള ഏകദേശം ഒരു 9 മണിയൊക്കെ കൂടി കഴിയുമ്പോൾ ഈ വൈറ്റിലയിൽ വലിയ തിരക്കാണ് എന്നാണ് പറയുന്നത്. കാരണം അത്രയേറെ വാഹനങ്ങൾ വരുന്ന സമയമാണ്. പിന്നീട് വൈകിട്ട് എറണാകുളത്ത് നിന്ന് വിവിധ ഇടങ്ങളിലേക്ക് തിരികെ പോകാനായിട്ടുള്ള തിരക്ക്, അങ്ങനെ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരിടമായിട്ട് ഇപ്പോൾ വൈറ്റില ജംഗ്ഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സിഗ്നലിൻ്റെ തകരാറ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെ ഈ കുരുക്കഴിക്കാനും മറ്റുമൊക്കെ ആയിട്ടായിരുന്നു ഈ മേൽപ്പാലമൊക്കെ പണിതത്. പക്ഷേ ഈ മേൽപ്പാലം പണിത ശേഷവും താഴെ കൂടിയാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കുരുക്ക് കൃത്യമായിട്ട് അഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മന്ത്രിയും പറയുകയുണ്ടായി, ഇനിയിപ്പോൾ ഈ കാണുന്ന തൂണുകളൊക്കെ പൊളിച്ചു മാറ്റി ഒരു സിഗ്നൽ രഹിതമാക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പോൾ ഏകദേശം 10 ദിവസം അടുത്താകുന്നു ഈ സിഗ്നലിൽ ഈ പണിമുടക്കിയിട്ട്.
ശരി,
ഏകദേശം 10ഓളം വരുന്ന ട്രാഫിക് പോലീസുകാർ രാവിലെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നീട് അത് തുടർച്ചയായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അത്രയേറെ വാഹനങ്ങൾ ദിനംപ്രതി കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഈ വൈറ്റില.
ഈ പാലത്തിന്റെയും താഴെയുള്ള ട്രാഫിക് റൗണ്ടിന്റെയും ഒക്കെ അറ്റകുറ്റപ്പണികൾക്ക് 1 കോടിയിലധികം രൂപ ചിലവാക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അത്രയൊന്നും ഒരു ട്രാഫിക് ലൈറ്റിനാവില്ല എന്ന് മനസ്സിലാക്കുന്നു. ആ തുകയെങ്കിലും ചിലവിട്ട് ആ ലൈറ്റ് ഒന്ന് മാറ്റിയാൽ സാധാരണ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടില്ലാതിരിക്കും, അപകടങ്ങൾ ഒഴിവാക്കുമെന്നാണ് പറയാനുള്ളത്.